Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പപ്പടത്തോരൻ അതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നോക്കാം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിനു വേണ്ടി ഒരു 12 എണ്ണം പപ്പടമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കാച്ചിയ 12 പപ്പടം, ഒരു അരമുറി തേങ്ങ, സവാള 2 എണ്ണം, ഇഞ്ചി ഒരു കഷ്ണം, മുളക് പൊടി ഒരു സ്പൂൺ, കറിവേപ്പില 2 തണ്ട്, ഉപ്പ് പാകത്തിന്, എണ്ണ, കടുക്. ഇത്രയുമാണ് പപ്പടത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. പാത്രം അടുപ്പിലേക്ക് വെച്ച് തീ കത്തിച്ച് നന്നായി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം നമ്മളൊരു 2 സവാള എടുത്ത് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞ് നന്നായി ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കാം. കുറച്ച് വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകിട്ട് പൊട്ടി. അതിനുശേഷം 2 സവാള അരിഞ്ഞിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തു. ഇനി ഒരു അരമുറി തേങ്ങ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശകല ഉപ്പ്, പപ്പടത്തിൽ ഉപ്പുള്ളത് കൊണ്ട് നമ്മളൊരു ശകലം ഉപ്പ് ചേർത്താൽ മതി. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കുറവ് വേണ്ടവർക്ക് അര സ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ടെല്ലാം ഇളക്കി നന്നായി യോജിപ്പിക്കുക. അതിന് ശേഷം ഇതാണ് എല്ലാം നന്നായി മൊരിഞ്ഞ് വന്നു. നമ്മൾ 12 പപ്പടം കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നന്നായിട്ട് പൊടിച്ച് ആ പപ്പടക്കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇപ്പം നന്നായിട്ട് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് നമ്മുടെ പപ്പടത്തോരൻ. ഇങ്ങനെയാണ് പപ്പടത്തോരൻ ഉണ്ടാക്കുന്നത്.
ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. Thank you.